CHERUPUZHA പഞ്ചായത്തിലെ കാനംവയൽ മരുതംതട്ടിൽ കാട്ടാന അക്രമത്തിൽ വ്യാപക കൃഷിനാശം. തിങ്കളാഴ്ച രാത്രിയാണ് കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചത്. പൂച്ചാലിൽ സണ്ണി, പള്ളിത്താഴത്ത് ബെന്നി എന്നിവരുടെ കമുങ്ങ്, തെങ്ങ്, വാഴ എന്നിവയാണ് കാട്ടാന നശിപ്പിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി പ്രദേശത്ത് കാട്ടാന വിഹരിക്കുകയാണ്. കർണാടക വനത്തിൽ നിന്നാണ് കാട്ടാനകൾ കൃഷിയിടത്തിൽ ഇറങ്ങുന്നത്. മഴ തുടങ്ങിയതോടെയാണ് ആനശല്യം രൂക്ഷമായത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.